ഭാവി യുദ്ധങ്ങളിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്ന ആയുധമായി കണക്കാക്കപ്പെടുന്നത് ഡ്രോണുകളെയാണ്. അതിനാൽ കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സർവീസുകൾക്കായി ഇന്ത്യ ഇപ്പോൾ ഒന്നിലധികം ആളില്ലാ ഏരിയൽ വാഹനങ്ങൾ അല്ലെങ്കിൽ ഡ്രോൺ പ്രോഗ്രാമുകൾ പിന്തുടരുന്നു. ഈ UAVകൾ ദീർഘദൂര നിരീക്ഷണത്തിന് മാത്രമല്ല, സ്റ്റാൻഡ് ഓഫ് ദൂരങ്ങളിൽ നിന്നുമുള്ള അപകടകരമായ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താനും ഉദ്ദേശിച്ചുള്ളവയാണ്. ശ്രദ്ധേയമായ കൃത്യത, കാര്യക്ഷമത, വഴക്കം എന്നിവ വാഗ്ദാനം ചെയ്യുന്ന ഡ്രോണുകൾ ഈ പരിണാമത്തിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറിയിരിക്കുന്നു. ഈ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ സൈന്യം തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഡ്രോണുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്നു. ദേശീയ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തന്ത്രപരമായ മികവ് നിലനിർത്തുന്നതിനും സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ തന്ത്രപരമായ നീക്കം പ്രതിഫലിപ്പിക്കുന്നത്. ഇന്ത്യയിലെ നിലവിലുള്ള അൺമാൻഡ് ഏരിയൽ സ്ക്വാഡ്രോണുകളും ഭാവിയിൽ സാധ്യമാകുന്ന ഏറ്റെടുക്കലുകളുടെ ഭാഗമായി എത്തുന്ന UAVകളും ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ഹെറോൺ ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച മച്ചാറ്റ്സ് 1 എന്നും അറിയപ്പെടുന്ന ഹെറോൺ ഒരു medium altitude long endurance UAV ആണ്. ഏകദേശം 250 മുതൽ 470 കിലോഗ്രാം പേലോഡ് വഹിക്കാൻ കഴിയുന്ന 52 മണിക്കൂർ വരെ എൻഡുറൻസ് ഉള്ള ഹെറോൺ ഡ്രോണുകൾക്ക് 1000 മുതൽ 3000 കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ച് ഉണ്ടാകും. MOSP 3000 electro optical ക്യാമറകൾ, EL/M 2055 വായുവിലൂടെയുള്ള ground surveillance radar, ELK 7071 communications intelligence ദിശാ കണ്ടെത്തൽ സംവിധാനം എന്നിവ സജ്ജീകരിച്ചിരിക്കുന്ന ഹെറോൺ ഡ്രോണുകൾ രഹസ്യാന്വേഷണ നിരീക്ഷണ ദൗത്യങ്ങൾക്കായി മാത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ISR ദൗത്യങ്ങൾക്കായി ഇസ്രായേൽ വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഹെറോൺ ഡ്രോണുകൾ ഗാസ മുനമ്പിലും വെസ്റ്റ് ബാങ്കിലും ലെബനോനിലും നടന്ന സംഘർഷങ്ങളിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. കൂടാതെ ലഡാക്ക്, LOC, വടക്ക് കിഴക്കൻ മേഖല എന്നിവിടങ്ങളിലെ അതിർത്തികളിലെ ISRനും കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഇന്ത്യൻ സായുധ സേന ഇവയെ വ്യാപകമായി ഉപയോഗിക്കുന്നു. 2004-ൽ കരാർ ഒപ്പിട്ട ശേഷം 2006-ലും 2011-ലും ഇന്ത്യൻ നാവികസേന കൊച്ചിയിലും ഗുജറാത്തിലും സ്ഥാപിച്ച സ്ക്വാഡ്രോണുകൾക്കായി ഹെറോൺ UAVകൾക്ക് ഓർഡർ നൽകി. അങ്ങനെ മൊത്തത്തിൽ ഏകദേശം 90 ഹെറോണുകൾ ഇന്ത്യയുമായി നിലവിൽ സേവനത്തിലുണ്ട്. രണ്ടാമതായി heron TP ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് നിർമ്മിച്ച high altitude long endurance UAV തരംതിരിക്കപ്പെട്ട heron TP middle east ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള നിരവധി സംഘർഷ മേഖലകളിലെ ഒരു ഗെയിം ചേഞ്ചറാണ്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ വ്യോമാക്രമണങ്ങൾക്കും ഇത് ഉപയോഗിക്കാമെന്നതാണ് ഇവയെ അപകടകാരിയാക്കി മാറ്റുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് അതിർത്തി കടന്നുള്ള നിരീക്ഷണത്തിനും ഉയർന്ന തലത്തിലുള്ള പോരാട്ട ദൗത്യങ്ങൾക്കും heron TP തികച്ചും അനുയോജ്യമാണ്. മിസൈലുകൾ, സെൻസറുകൾ, ക്യാമറകൾ എന്നിവയുൾപ്പെടെ 1000 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾക്ക് 30 മണിക്കൂറിന്റെ എൻഡുറൻസും 7400 കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചും ഉണ്ടായിരിക്കും. ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വിന്യാസത്തിനിടെ heron TP ISRനായി വ്യാപകമായി ഉപയോഗിക്കുകയും ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ ആക്രമണം നടത്തുകയും ചെയ്തു. ദീർഘകാലത്തേക്ക് ശത്രുതാപരമായ പ്രദേശങ്ങൾ നിരീക്ഷിക്കുന്നതിൽ അതിന്റെ ദീർഘകാലമായ നിലനിൽപ്പ് ഈ ഡ്രോണുകളെ വിലമതിക്കാനാവാത്തതാക്കി മാറ്റുന്നു. Colonel Manpreet Singh, Major Ashiq Dhonchak, Jammu Kashmir deputy SP Humayun Bhat എന്നിവരുടെ ത്യാഗത്തിന് കാരണമായ ആക്രമണത്തിന് ഉത്തരവാദികളായ ലഷ്കർ എ തൊയ്ബയിൽ നിന്നുമുള്ള തീവ്രവാദികളെ തുരത്താൻ 2023 സെപ്റ്റംബറിൽ ഇന്ത്യൻ സൈന്യം ഈ ഡ്രോണുകളെ വിന്യസിച്ചിരുന്നു.
മൂന്നാമതായി സെർച്ചർ ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച സെർച്ചർ ഡ്രോണുകൾ 1992-ൽ ആദ്യമായി ഇന്ത്യയിൽ വിന്യസിക്കപ്പെട്ടു. എന്നാൽ 1998-ൽ അവതരിപ്പിച്ച സെർച്ചർ MK2 വേരിയന്റാണ് 2000-ന് ശേഷം ഇന്ത്യ കൂടുതലായി സംഭരിച്ചത്. ഇസ്രായേൽ പ്രതിരോധ സേനയുടെയും കമ്പനികളുടെയും ആയുധങ്ങളുടെ ചരിത്രം, വികസനം, ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള ഒരു ഓൺലൈൻ ഡാറ്റാബേസായ ഇസ്രായേലി വെപ്പൺസ് സെർച്ചർ ഡ്രോണുകളെ തന്ത്രപരമായ മൾട്ടി മിഷൻ UAV system എന്നാണ് വിവരിക്കുന്നത്. സെർച്ചർ MK2 ഡ്രോണുകൾക്ക് 5.85 മീറ്റർ നീളവും 8.55 മീറ്റർ വിങ് സ്പാനും 18 മണിക്കൂർ വരെ എൻഡുറൻസുമാണുള്ളത്. കൂടാതെ ഇവയുടെ പരമാവധി റേഞ്ച് 300 കിലോമീറ്ററും ആൾട്ടിറ്റ്യൂഡ് കേപ്പബിലിറ്റി 20,000 അടിയുമാണ്. ഹെറോൺ UAVകൾക്കൊപ്പം ഇന്ത്യൻ നാവികസേനയും സെർച്ചർ MK2 ഡ്രോണുകൾ ഉപയോഗിക്കുന്നുവെങ്കിലും സെർച്ചറിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവ് നിലവിൽ ഇന്ത്യൻ കരസേനയാണ്. നാലാമതായി MQ9 reaper UAVകൾ. അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത MQ9 reaper Hunter killer എന്നറിയപ്പെടുന്ന അപകടകാരിയായ ഒരു UAV ആണ്. വ്യാപകമായി ഉപയോഗിക്കുന്ന ഈ അൺമാൻഡ് ഏരിയൽ വെഹിക്കിളിനെ United States Air Force remote piloted aircraft എന്നും വിശേഷിപ്പിക്കുന്നു. ഹെറോണിൽ നിന്നും വ്യത്യസ്തമായി MQ9 reaper ഡ്രോണുകൾ high altitude long endurance unmanned aerial വെഹിക്കിളുകളായിരിക്കും. ഇവയ്ക്ക് 11.7 മീറ്റർ നീളവും 24 മീറ്ററിന്റെ വിങ് സ്പാനും പരമാവധി 40 മണിക്കൂറിന്റെ എൻഡുറൻസും ഉണ്ടാകും. കൂടാതെ ഇവയുടെ പരമാവധി റേഞ്ച് 10,000 കിലോമീറ്ററും ആൾട്ടിറ്റ്യൂഡ് കേപ്പബിലിറ്റി 40,000 അടിയുമാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ നിരീക്ഷണ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന 2 സീ ഗാർഡിയൻ ഡ്രോണുകൾ ലീസിനെടുത്തിരുന്നു. ഇതിനു പുറമെ അമേരിക്കയുമായുള്ള ഒരു വിദേശ സൈനിക വിൽപ്പന കരാറിലൂടെ ഇന്ത്യൻ സൈന്യം സീ ഗാർഡിയൻ, സ്കൈ ഗാർഡിയൻ മോഡലുകൾ ഉൾപ്പെടെ MQ9 ഡ്രോണുകൾ സ്വന്തമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ കാര്യമായ പോരാട്ടം നടത്തിയിട്ടില്ലെങ്കിലും ഈ ഡ്രോണുകൾ ഇന്ത്യയുടെ നിരീക്ഷണ ആക്രമണശേഷികൾ മെച്ചപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. 2177 കിലോഗ്രാം വരെ ഭാരം വരുന്ന ലേസർ ഗൈഡഡ് ബോംബുകളും എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും ഉൾപ്പെടെ വിവിധ പേലോഡുകൾ വഹിക്കാൻ ഈ ഡ്രോണുകൾക്ക് കഴിയും. അഞ്ചാമതായി ഹാർപി ഹാറോപ്പ് ഡ്രോണുകൾ. ഇന്ത്യൻ വ്യോമസേന നിലവിൽ രണ്ട് തരത്തിലുള്ള കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നു. ഇസ്രായേലിൽ നിന്നും വാങ്ങിയ ഹാർപി, നവീകരിച്ച ഹാറോപ്പ് എന്നിവയാണവ. ശത്രുക്കളുടെ റഡാറുകളെ തകർത്ത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാലാവസ്ഥയിലും പകലും രാത്രിയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഫയർ ആൻഡ് ഫോർഗെറ്റ് സാങ്കേതിക വിദ്യയുള്ള ആയുധ സംവിധാനമാണ് ഹാർപി. യുദ്ധമേഖലയ്ക്ക് പിന്നിലുള്ള ഒരു ഗ്രൗണ്ട് വാഹനത്തിൽ നിന്നുമാണ് ഈ ഡ്രോണുകൾ വിക്ഷേപിക്കുന്നത്. ഇതിന് 200 കിലോമീറ്ററിന്റെ ആശയവിനിമയ റേഞ്ചും 16 കിലോഗ്രാം വാർഹെഡ് വഹിച്ച് 1 മീറ്ററിൽ താഴെയുള്ള ഉയരത്തിൽ 9 മണിക്കൂറിന്റെ എൻഡുറൻസും ഉണ്ടാകും. അതേസമയം ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡഡ് അറ്റാക്ക് ആയുധമായി പ്രവർത്തിക്കുന്ന ഹാറോപ്പ് ഒരു ലോയിറ്ററിംഗ് മിസൈലാണ്. ഹാറോപ്പിന് 6 മണിക്കൂറിന്റെ എൻഡുറൻസും 1000 കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചും ഉണ്ടാകും. ചലിക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങൾ തകർക്കാനായി ഹാറോപ്പ് ഉപയോഗിക്കാൻ കഴിയും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന നിലവിലെ സംഘർഷത്തിൽ പാകിസ്ഥാൻ റഡാർ സ്റ്റേഷനുകളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കാൻ ഇന്ത്യ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു.
വിജയകരമായ ഡ്രോണുകളുടെ വിന്യാസം ഇന്ത്യയുടെ ഡ്രോൺ കരുത്തിനെ ലോകത്തിനു മുന്നിൽ കാണിച്ചു കൊടുത്തിരുന്നു. ആറാമതായി റസ്തം 2 ഡ്രോണുകൾ. DRDO രൂപകൽപ്പന ചെയ്ത റസ്തം 2 ഡ്രോണുകൾ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നു. ചില വിദേശ നിർമ്മിത ഡ്രോണുകളുടെ അത്രയും പ്രവർത്തനം കാഴ്ചവെച്ചിട്ടില്ല എങ്കിലും അതിന്റെ മൂല്യം സ്ഥിരമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകളും സിന്തറ്റിക് അപ്പർച്ചർ റഡാറും ഉൾപ്പെടെ 350 കിലോഗ്രാം പേലോഡ് വഹിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾ 12 മണിക്കൂർ മുതൽ 24 മണിക്കൂർ വരെയുള്ള നിരീക്ഷണത്തിന് അനുയോജ്യമാണ്. ഹെലീന AGTM-ഉം ലേസർ ഗൈഡഡ് റോക്കറ്റുകളും സജ്ജീകരിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾക്ക് 200 കിലോമീറ്ററിന്റെ മാത്രം റേഞ്ച് മാത്രമേ ഉള്ളൂ എന്നതൊരു പോരായ്മയായി ഉയർത്തിക്കാട്ടുന്നു. റസ്തം 2 ഇതുവരെ സജീവമായ പോരാട്ട സാഹചര്യങ്ങളിലും രഹസ്യാന്വേഷണ ദൗത്യങ്ങളിലും വിന്യസിച്ചിട്ടില്ല എങ്കിലും 10 മണിക്കൂർ ശേഷിയോടെ 25,000 അടി ഉയരത്തിലെത്തുന്ന തരത്തിലുള്ള ഇവയുടെ വ്യാപകമായ പരീക്ഷണം അതിർത്തി നിരീക്ഷണത്തിനും തന്ത്രപരമായ പ്രവർത്തനങ്ങൾക്കുമുള്ള ഈ ഡ്രോണുകളുടെ സാധ്യതയെ അടിവരയിടുന്നു. ഏഴാമതായി സ്വിച്ച് UAV. Navi Mumbai ആസ്ഥാനമായുള്ള ഐഡിയ ഫോർജ് ടെക്നോളജി വികസിപ്പിച്ചെടുത്ത സ്വിച്ച് UAVയെ ഇത്തരത്തിലുള്ള ആദ്യത്തെ vertical take off and landing UAV എന്നും ഫിക്സഡ് വിംഗ് ഹൈബ്രിഡ് UAV എന്നും വിളിക്കപ്പെടുന്നു. 2023 ജനുവരിയിൽ സ്വിച്ച് ടാക്ടിക്കൽ ഡ്രോണുകളുടെ നൂതന പതിപ്പിനായി ഐഡിയ ഫോർജിന് കരസേന $20 മില്യൺ കൈമാറിയിരുന്നു. കാലാൾപ്പട സൈനികരുടെയും സ്പെഷ്യൽ ഫോഴ്സുകളുടെയും ഉപയോഗത്തിനായി ലഡാക്ക് പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിപ്പിക്കാനാണ് ഈ പ്രത്യേക സംവിധാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ആർമി ഒരു നവീകരിച്ച പതിപ്പ് കൂടി നിലവിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് മാൻ പോർട്ടബിൾ സ്വിച്ച് ഡ്രോണിന് 6.5 കിലോഗ്രാം ഭാരമാണുള്ളത് എന്നത് കൂടാതെ 2 മണിക്കൂർ എൻഡുറൻസ് ഉള്ള വെർട്ടിക്കൽ ടേക്ക് ഓഫ് അല്ലെങ്കിൽ പരമ്പരാഗത ഫ്ലൈറ്റിനും ഈ ഡ്രോണുകൾ പ്രാപ്തമാണ്. 4000 മീറ്റർ ഉയരത്തിൽ നിന്ന് 15 കിലോമീറ്റർ വരെ നിരീക്ഷണം നടത്താൻ ഈ ഡ്രോണുകൾക്ക് കഴിയും. ഇതിന് പരമാവധി 1000 മീറ്റർ ഉയരത്തിൽ വരെ പ്രവർത്തിക്കാൻ കഴിയുമെന്നത് കൂടാതെ മണിക്കൂറിൽ 10.8 നോട്ട് അല്ലെങ്കിൽ 20 കിലോമീറ്റർ വരെ വായു പ്രതിരോധവും ഉണ്ടാകും. എട്ടാമതായി സ്വാം ഡ്രോണുകൾ. സ്വാം ഡ്രോണുകളാണ് ആധുനിക പോരാട്ടത്തിന്റെ ഭാവിയെന്ന് പറയപ്പെടുന്നു. ഡസൻ കണക്കിന് ചെറിയ ഡ്രോണുകൾ പക്ഷിക്കൂട്ടത്തെ പോലെ ഒരുമിച്ച് പറക്കുകയും അവയിൽ ചിലത് നിരീക്ഷണം നടത്തുകയും മറ്റുള്ളവ ശത്രുക്കളുടെ ആശയവിനിമയം തടസ്സപ്പെടുത്തുകയും ബാക്കിയുള്ളവ ലക്ഷ്യങ്ങളെ ആക്രമിക്കുകയും ചെയ്യുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചൊരു ഏകോപിത യൂണിറ്റായി പ്രവർത്തിക്കുന്ന സ്വാം ഡ്രോണുകളുടെ ദൗത്യത്തിന്റെ തരമനുസരിച്ച് പേലോഡ് വ്യത്യാസപ്പെടുന്നു. ചെലവ് കുറഞ്ഞതും വളരെ വൈവിധ്യമാർന്നതുമാണ് എന്നതാണ് സ്വാം ഡ്രോണുകളെ പ്രിയങ്കരമാക്കി മാറ്റുന്നത്. 2020-ലെ നാഗോർണോ കറാബാക്ക് സംഘർഷത്തിൽ അസർബൈജാൻ അർമേനിയൻ സേനയ്ക്കെതിരെ വിനാശകരമായ ഫലങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിച്ച സ്വാം ഡ്രോണുകളെപ്പറ്റി വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പായ ന്യൂ സ്പേസ് റിസർച്ചുമായി സഹകരിച്ച് ഇന്ത്യ തങ്ങളുടെ സ്വാം ഡ്രോൺ കഴിവുകൾ നിലവിൽ വികസിപ്പിക്കുകയാണ്. ശത്രു പ്രതിരോധത്തെ തകർക്കാനും ഒരേ സമയം കൃത്യമായ ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു സ്വാം സിസ്റ്റം സൃഷ്ടിക്കുകയാണ് ഇതിനു പിന്നിലെ ലക്ഷ്യം. ഒൻപതാമതായി DRDO aura.
DRDO aura അഥവാ ഓട്ടോണമസ് അൺമാൻഡ് റിസർച്ച് എയർക്രാഫ്റ്റ് എന്നതൊരു stealth unmanned combat aerial vehicle വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ തദ്ദേശീയ ശ്രമമാണ്. ഇപ്പോഴും വികസനത്തിലാണെങ്കിലും ഇത് അത്യാധുനിക സാങ്കേതിക വാഗ്ദാനം ചെയ്യുന്നുവെന്നത് കൂടാതെ സ്റ്റെൽത്ത് ഡ്രോൺ വിഭാഗത്തിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. ശത്രുതാപരമായ പ്രദേശങ്ങളിലേക്കുള്ള ആഴത്തിലുള്ള നുഴഞ്ഞുകയറ്റ ആക്രമണ ദൗത്യങ്ങൾക്കായി ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഏകദേശം 1000 മുതൽ 2000 കിലോഗ്രാം പേലോഡ് വഹിച്ചുകൊണ്ട് സ്ട്രൈക്ക് ദൗത്യങ്ങൾക്കായി 6 മണിക്കൂർ വരെ വായുവിൽ തുടരാൻ ഈ UCAVക്ക് കഴിയും. യഥാർത്ഥ പോരാട്ട അനുഭവം ഇതുവരെ ഒന്നുമില്ല എങ്കിലും അമേരിക്കയുടെ MQ-25, X-47B എന്നിവയ്ക്ക് സമാനമായി റഡാർ കണ്ടെത്തൽ ഒഴിവാക്കി മത്സരാധിഷ്ഠിത വ്യോമാതിർത്തികളിൽ ആഴത്തിലുള്ള സർജിക്കൽ സ്ട്രൈക്ക് ദൗത്യങ്ങൾ നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത് വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പത്താമതായി സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകൾ. കൃത്യമായ ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു സങ്കീർണമായ ലോയിറ്ററിംഗ് യുദ്ധോപകരണമാണ് സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകൾ. 5 മുതൽ 10 കിലോഗ്രാം വരെ ഭാരമുള്ള വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന ഈ ഡ്രോണുകൾക്ക് ലക്ഷ്യസ്ഥാനങ്ങളിൽ ദീർഘനേരം അലഞ്ഞു തിരിയാൻ കഴിയുന്നത് വഴി ഇത് ശത്രു ആസ്തികളുടെ കൃത്യമായ ഇടപെടൽ ഉറപ്പാക്കുന്നു. ഇതിന്റെ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം ഇതിന് കുറഞ്ഞ ശബ്ദ സിഗ്നേച്ചർ നൽകുന്നതിനാൽ താഴ്ന്ന ഉയരങ്ങളിൽ രഹസ്യ പ്രവർത്തനങ്ങൾ നടത്താൻ ഇവയെ അനുവദിക്കുന്നു. സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകൾ ബ്രഹ്മോസ് മിസൈലുകൾ, സ്കൽപ്പ് മിസൈലുകൾ ഘടിപ്പിച്ച റഫാൽ വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നൂതനായുധങ്ങളുടെ സംയോജനമാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചത്. സ്കൈ സ്ട്രൈക്കർ ഡ്രോണുകളുടെ കൃത്യതയും ഫലപ്രാപ്തിയും ഈ ആക്രമണങ്ങളുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. 11-ാമതായി ഹെർമിസ് 900 ഡ്രോണുകൾ. എൽബിറ്റ് സിസ്റ്റംസ് ഹെർമിസ് 900 എന്നത് ഇസ്രായേലി ഇടത്തരം വലിപ്പമുള്ള മൾട്ടി പേലോഡ് ഇടത്തരം ഉയരത്തിലുള്ള ദീർഘദൂര എൻഡുറൻസ് ഉള്ള ആളില്ലാ ആകാശവാഹനമാണ്. ഇത് തന്ത്രപരമായ ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നത് കൂടാതെ ലോകത്തിലെ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന സൈനിക ഡ്രോണുകളിലൊന്നായ ഹെർമിസ് 450 പരമ്പരയിലെ ഡ്രോണുകളുടെ പിൻഗാമി കൂടിയാണ്. 30 മണിക്കൂറിലധികം പറക്കാൻ കഴിവുള്ള ഇതിന് പരമാവധി 30,000 അടി ഉയരത്തിൽ പറക്കാൻ കഴിയും. ദൃഷ്ടി 10 സ്റ്റാർലൈനർ എന്ന പേരിൽ ഈ ഡ്രോണുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നു. നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ കഴിവുകൾ ഈ ഡ്രോൺ വർദ്ധിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. 12-ാമതായി ത്രിനേത്ര UAV. Bharat electronics limited വികസിപ്പിച്ചെടുത്ത ത്രിനേത്ര UAV നിരീക്ഷണം മുതൽ ലക്ഷ്യ ഏറ്റെടുക്കൽ വരെയുള്ള വൈവിധ്യമാർന്ന റോളുകൾക്കായി രൂപകൽപ്പന ചെയ്ത ഒരു വൈവിധ്യമാർന്ന ഡ്രോണായി വിലയിരുത്തപ്പെടുന്നു. തന്ത്രപരമായ നിരീക്ഷണവും ബുദ്ധിപരമായ ദൗത്യങ്ങളും നടത്തുന്നതിനായി ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, ലേസർ ഡിസൈനേറ്ററുകൾ എന്നിവ ഇതിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. 150 കിലോമീറ്ററിന്റെ പരമാവധി റേഞ്ചും 10 മുതൽ 12 മണിക്കൂറിന്റെ പരമാവധി എൻഡുറൻസും ഈ ഡ്രോണുകൾക്കുണ്ടായിരിക്കും. 13-ാമതായി DRDO നേത്ര. ഐഡിയ ഫോർജിന്റെ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത DRDO നേത്ര നഗര നിരീക്ഷണത്തിനും ദുരന്ത നിവാരണത്തിനും അനുയോജ്യമായ ഒരു ഭാരം കുറഞ്ഞ UAV ആണ്. ഉയർന്ന റെസൊല്യൂഷനുകളുള്ള CCD ക്യാമറകൾ അല്ലെങ്കിൽ തെർമൽ ക്യാമറകൾ സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഡ്രോണുകൾക്ക് 2.5 കിലോമീറ്ററിന്റെ റേഞ്ചും 30 മിനിറ്റിന്റെ എൻഡുറൻസുമാണുള്ളത്.
2013-ൽ ഉത്തരേന്ത്യയിലെ വെള്ളപ്പൊക്ക സമയത്ത് ദുരന്ത രക്ഷാപ്രവർത്തനങ്ങൾക്കായി നേത്ര ഡ്രോണുകൾ വിന്യസിക്കപ്പെട്ടു. ബദ്രീനാഥിലും കേദാർനാഥിലും നൂറുകണക്കിന് അതിജീവിച്ചവരെ കൃത്യമായി കണ്ടെത്താൻ ഇന്ത്യൻ സൈന്യത്തെ ഈ ഡ്രോണുകളുടെ തത്സമയ വീഡിയോ ഫീഡ് സഹായിച്ചിരുന്നു. ജമ്മു കാശ്മീരിലെ കലാപവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും നേത്ര ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇവയുടെ ചെറിയ വലിപ്പവും കൊണ്ടുപോകാവുന്ന സൗകര്യവും ഇവയെ നഗരപരിസ്ഥിതികൾക്ക് അനുയോജ്യമാക്കി മാറ്റുന്നു. 14-ാമതായി ബ്ലാക്ക് ഹോർനെറ്റ്. നോർവേ ആസ്ഥാനമായുള്ള പ്രോക്സ് ഡൈനാമിക്സ് AS വികസിപ്പിച്ചെടുത്ത ബ്ലാക്ക് ഹോർനെറ്റ് ഇന്ത്യൻ സൈന്യം നിരീക്ഷണ രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഒരു അത്യാധുനിക മൈക്രോ ഡ്രോണാണ്. 16 സെന്റിമീറ്റർ മുതൽ 2.5 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ഈ ഡ്രോണിന് ഏകദേശം 18 ഗ്രാം ഭാരവും 2 കിലോമീറ്ററിന്റെ റേഞ്ചും ഉണ്ടാകും. 2018-ൽ ഉൾപ്പെടുത്തിയ ബ്ലാക്ക് ഹോർനെറ്റുകൾ NSG സ്ക്വാഡിന്റെ ചെറിയ യൂണിറ്റ് തരത്തിലുള്ള നിരീക്ഷണ രഹസ്യാന്വേഷണ ശേഷികൾ വർദ്ധിപ്പിക്കുന്നു. സംഘർഷ മേഖലകൾ നിരീക്ഷിക്കുന്നതിനും നിയന്ത്രണ രേഖയിൽ പെട്രോളിംഗ് നടത്തുന്നതിനുമായി ഇന്ത്യൻ സൈന്യം ഈ ഡ്രോണുകളെ വിന്യസിച്ചിട്ടുണ്ട്. 15-ാമതായി നാഗാസ്ത്ര 1. ബാംഗ്ലൂരിലെ Z Motion Autonomous Systems Private ലിമിറ്റഡുമായി സഹകരിച്ച് സോളാർ ഇൻഡസ്ട്രീസ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നാഗാസ്ത്ര 1 2 മീറ്ററിൽ താഴെ കൃത്യതയോടെ GPS പ്രാപ്തമാക്കിയ പ്രിസിഷൻ സ്ട്രൈക്കുകൾ ഉപയോഗിച്ച് ശത്രുതാപരമായ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത ഒരു കൃത്യതയുള്ള ലോയിറ്ററിംഗ് യുദ്ധോപകരണമാണ്. 1 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടക ശേഷിയുള്ള ഫ്രാഗ്മെന്റിംഗ് വാർഹെഡ് വഹിക്കാൻ കഴിയുന്ന ഇവ റഡാർ ഇൻസ്റ്റാളേഷൻ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന ആസ്തികളെ ആക്രമിക്കാൻ അനുയോജ്യമാണ്. 480 പീസുകൾക്ക് ഓർഡർ നൽകിയതിനു ശേഷം ഇന്ത്യൻ സൈന്യത്തിന് നിലവിൽ 120 നാഗാസ്ത്ര 1-ന്റെ ആദ്യ ബാച്ചുകൾ ലഭിച്ചു. കമാൻഡിൽ ദൗത്യം തടസ്സപ്പെട്ടാൽ എൽബിറ്റ് പാരച്യൂട്ട് റിക്കവറി സിസ്റ്റം ഉപയോഗിച്ച് ഈ ഡ്രോൺ സുരക്ഷിതമായി വീണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രത്യേകതയുമുണ്ട്. ജമ്മു എയർബേസിലെ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തിന് ശേഷം ഇന്ത്യ ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. അവയ്ക്കൊപ്പം തീവ്രവാദ അയൽ രാജ്യത്തിന് തിരിച്ചടി നൽകാനായി അതീവ അപകടകാരിയായ ഡ്രോണുകളെ ശേഖരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ സൈന്യം ഡ്രോണുകളെ ഉപയോഗിക്കുക മാത്രമല്ല, ഒരു ഡ്രോൺ ആവാസ വ്യവസ്ഥ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുകയുമാണ്. ഇറക്കുമതി ചെയ്ത സാങ്കേതിക വിദ്യയും സ്വന്തം നവീകരണവും സംയോജിപ്പിക്കുന്നത് ശക്തവും താങ്ങാനാവുന്നതും ഭാവിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുമായ ഒരു ആയുധശേഖരം സൃഷ്ടിക്കുന്നു. ഹാർപി, MQ9 reaper പോലെയുള്ള ഇറക്കുമതി ചെയ്ത ഡ്രോണുകളുടെ വിശ്വാസ്യത തെളിയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും റസ്തം 2, ഓറ, നേത്ര തുടങ്ങിയ തദ്ദേശീയ സംവിധാനങ്ങൾ ഡ്രോൺ നിർമ്മാണ കേന്ദ്രമാകാനുള്ള ഇന്ത്യയുടെ ഉദ്ദേശത്തെ സൂചിപ്പിക്കുന്നു. ഡ്രോൺ വിരുദ്ധ സംവിധാനങ്ങളും അപകടകാരികളായ ഡ്രോണുകളും ചേർന്ന് ഇന്ത്യയുടെ അതിർത്തി സുരക്ഷ ഇരട്ടിയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.